Hello, good morning. Good morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആയി. അത് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ പറയണത്. ഈ വോയിസിനകത്ത് നമ്മൾ ചെന്നിട്ട് ബാക്കിലിരുന്ന് ഗെയിം കളിക്കണ കാരണം നമുക്ക് വോയിസ് കൊടുത്തിട്ടുണ്ട്, ഓൺ വോയിസ് എടുത്തിട്ടുണ്ടായിരുന്നത് ഒട്ടും മനസ്സിലാവുണ്ടായിരുന്നില്ല, അവന് ക്ലിയർ ആവുണ്ടായിരുന്നില്ല ഗെയിം കളിക്കണ വെച്ചുകൊണ്ട്. അപ്പം നമ്മളിന്ന് രണ്ടാം പെരുന്നാളാണല്ലോ, അപ്പോൾ നമ്മൾ വേഗം റെഡി ആയിട്ട് തറവാട്ടിലേക്ക് പോകാൻ കേട്ടോ. അവിടെ ഉണ്ട് എല്ലാവരും കൂടണത്. ഞങ്ങൾ ഏകദേശം പോയപ്പോൾ അല്ല ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവരുടെ ഫുഡും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു വന്നു കേട്ടോ. കാരണം നമ്മളിവിടുന്ന് വൈകിട്ട് പുലർച്ചെ 3 മണിക്ക് തലേദിവസം കിടന്നു. പിന്നെ എണീക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കിനും അവരവിടെ നമുക്ക് ഓൾറെഡി സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം അവിടെ ഭയങ്കര ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് ഒരു സെക്ഷനിൽ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു സെന്നോട്ടന് ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മേലാഞ്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പെരുന്നാളിൻ്റെ അന്ന് എനിക്ക് മേലാഞ്ചിടാൻ പറ്റിയിരുന്നില്ല. അപ്പം ഞാനിവിടെ വന്നിട്ട് പിള്ളേരെ കൊണ്ട് മേലാഞ്ചിരിക്കാം. ഞങ്ങളവിടെ മേലാഞ്ചിടുമ്പോൾ ഇവിടെ ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പം അല്ലാതാണ് ഞാനാണ് മിക്ക എന്താ ആദ്യമൊക്കെ ഞാൻ തന്നെയാണ് മേലാഞ്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് എല്ലാവർക്കും. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര മടിയാണ്, വെച്ച വാഴ അപ്പം കുലയ്ക്കണം എന്നുള്ള രീതിയിലാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് പായസം കിട്ടി, പായസം വന്നു, അതൊക്കെ കുടിച്ചു. പിന്നെ പിള്ളേഴ്സിൻ്റെ പാട്ട് പാടലും ഡാൻസ് കളിക്കലൊക്കെ ആയിട്ട് അങ്ങനെ അതും കഴിഞ്ഞു. നമ്മൾ നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ കോതോളത്തുള്ള അടുത്തുള്ള ബീച്ചാണ്. എനിക്ക് പേരെനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പം മണപ്പുറത്തിൻ്റെ തന്നെയാന്ന് തോന്നുന്നു. അവിടെ ചെന്നപ്പോൾ ഓരോ ഫാമിലിയായിട്ട് വന്നു. മൂത്ത മാമ, ഇളയ മാമ, അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും എടുക്കാൻ പറ്റില്ല. പിന്നെ ദേവന്റെ ഉമ്മ, പിന്നെ പിള്ളേഴ്സ് വന്നു. അപ്പോൾ എല്ലാവരും ഫ്രണ്ടിങ്ങനെ നടന്ന് വരുന്ന വീഡിയോ എടുത്തപ്പോൾ അയ്യോ ഞാൻ എടുത്തില്ലല്ലോ എന്നുള്ളൊരു ബോധം വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിള്ളേരെ കൊണ്ട് അറിയാത്ത പോലെ നടന്ന് വരുന്ന വീഡിയോ ഒക്കെ അങ്ങോട്ട് എടുപ്പിച്ചു. അങ്ങനെ നോർമലി രണ്ടാം പെരുന്നാളായ കാരണം തോന്നുന്നു അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ തിരക്കേ അവിടെ ഉണ്ടാവാറില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോഴാണ് എൻ്റെ കൂടെ 9 വർഷമായിട്ടോ എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച എൻ്റെ ഫ്രണ്ടിനെ കണ്ടു. അവളായിട്ട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ ചെന്നിട്ടെൻ്റെ മെയിൻ പരിപാടി ഒഴുകൽ സ്റ്റാർട്ടായി. ഇത് പ്രത്യേകത തരാട്ടോ, ഞാനപ്പോൾ അത് കയറിയിരുന്നു നോക്കി, ഭയങ്കര ഹമ്പ് പോലെ നമ്മൾ ചാടി ചാടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പം അങ്ങനെ ഒരു തവണ ഒഴുകി. പിന്നെ അവിടെയൊക്കെ നടന്നു നോക്കുമ്പോൾ എല്ലായിടത്തും ആൾക്കാരാണ്, സീറ്റൊന്നും ഒഴിവില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. ഞങ്ങൾക്ക് റീലെടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ സൈഡിൽ നിന്നിട്ട് കുറച്ച് നിങ്ങൾക്ക് കാണാൻ മനസ്സിലായിണ്ടാവും, ഞാൻ റീലിട്ടിട്ടില്ല. അപ്പം ആ റീലെടുത്തു. റീലെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ബീച്ചിലേക്ക് ഇറങ്ങി കുറച്ചൊക്കെ ബീച്ചിലൊക്കെ കളിച്ചു. അങ്ങനെ പിന്നെ ഫോട്ടോയുടെ സെക്ഷനായിരുന്നു. ഓരോ ഫാമിലി വൈസുള്ള ഫോട്ടോ സെക്ഷൻ, എന്താ പറയുക, നാത്തൂമാരൊരു സെക്ഷൻ, പിന്നെ അളിയന്മാർ, പിന്നെ പെങ്ങന്മാർ, അങ്ങനെ അങ്ങനെയായിട്ട് ഓരോ സെക്ഷനായിട്ട് ഫോട്ടോ ഷൂട്ടായിരുന്നു. പിന്നെ സിംഗിളായിട്ടുള്ള ഫോട്ടോ എടുക്കൽ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു 7 മണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഓരോരുത്തർ ഓരോ സെക്ഷൻ ഓരോരുത്തരുടെ വണ്ടിയിൽ ഇങ്ങനെ വന്നു. നേരെ പോയത് ചായ കുടിക്കാനാണ് മാ ഫാമിലിക്ക്. പക്ഷേ അവിടെ എന്ന് പറയാനായിട്ട് സീറ്റ് ഒട്ടും ഉണ്ടായിരുന്നില്ല നമുക്ക്. അത് കാരണം നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഞങ്ങൾ ഒരു 10-25 പേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നേരെ ഇറങ്ങി തൊട്ടടുത്ത് വേറൊരു മാഫാം ഉണ്ടായിരുന്നു, അവിടെ ചെന്നു.
അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം സീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ എല്ലാം ഇരുന്ന് സെറ്റായി. ചെന്നിട്ടും പിന്നെ വന്നോണം വന്ന് ഗെയിം കളി. അവനെ തൊടാൻ പോലും പറ്റണമെന്നില്ല. കാരണം എന്താ പറയുക, ബീച്ചിൽ മണ്ണിലും വെള്ളത്തിലൊക്കെ കിടന്ന് മറിഞ്ഞിട്ട് ആകെ മണ്ണും ഇതാണ്, ചെളിയാണ് അവൻ്റെ മേൽ. പിന്നെ അവൻ വന്നിട്ട് ഗെയിം കളി തുടങ്ങി. ഞങ്ങൾക്ക് ചായ വന്നു, എല്ലാവർക്കും ഓരോ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നാക്സ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് നേരെ തിരിച്ചു പോന്നു. വീണ്ടും ഡാൻസ് പരിപാടി തുടങ്ങി. പിന്നെ ഫുഡിങ് കഴിഞ്ഞു. അങ്ങനെ പിന്നെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും ഓരോരുത്തരായിട്ട് ഇറങ്ങി. ഞാനും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ബൈ.